കണ്ണൂരിലേക്ക് പോയാൽ കണ്ണൂർ കല്യാട് പട്ടാപ്പകൽ മുപ്പത് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപയും മോഷണം പോയ സംഭവത്തിൽ വൻ ദുരൂഹത. വീട്ടിലെ ഗൃഹനാഥയുടെ മകന്റെ ഭാര്യയെ കർണാടകയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. മോഷണം നടന്നതിനു ശേഷം ദർശിതരെ കാണാതായിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെയാണ് യുവതിയെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കല്യാട് നിന്നും വരുന്നത്. ദർശിത ദർശിതയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരം ലഭിച്ചിരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്? പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
വിനേഷ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. പട്ടാപ്പകൽ ആണ് വീട്ടിൽ നിന്നും ഇത്തരത്തിൽ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയും മോഷണം പോയത്. വീട്ടുടമ സുമത കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയോടുകൂടി ചെങ്കൽപ്പണയിൽ പണിക്ക് പോയതായിരുന്നു. മകൻ സൂരജും രാവിലെ വീട്ടിൽ നിന്നും ജോലിക്കായി പോയി. ശേഷം മൂത്ത മകൻ സുഭാഷിന്റെ ഭാര്യ ദർശിതയും ചെറിയ കുഞ്ഞും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇവർ നേരത്തെ തന്നെ വീട് പൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകുമെന്ന് ഈ കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടു കൂടി ഗൃഹനാഥയും മറ്റുള്ളവരുമൊക്കെ തിരിച്ചെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു മോഷണം നടന്നതായിട്ടുള്ളൊരു സംശയം വരുന്നത്. അതിനുശേഷം അലമാര പരിശോധിച്ചു. അപ്പോഴാണ് ഇവിടെ നിന്നും മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ചു അല്ലെങ്കിൽ മോഷണം പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ ദർശിതയെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള തുടർച്ചയായ രീതിയിലുള്ള ശ്രമങ്ങൾ വീട്ടുകാരും പോലീസും ഒക്കെ നടത്തിയിരുന്നെങ്കിൽ കൂടിയും ദർശിതയെ ബന്ധപ്പെടാൻ വേണ്ടി കഴിഞ്ഞില്ല.
അതായത് ഈ ഈ സ്വർണമൊക്കെ മോഷണം പോയതിനു ശേഷം ദർശിതയെ വീട്ടുകാരെ കണ്ടിട്ടില്ല, അവർക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
അതിനിടയിലാണ്
പിന്നെ ഇവർക്കൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ, ആ കുഞ്ഞ് എവിടെയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും ഇവർ അതിനുശേഷം നേരെ കർണാടകയിലുള്ള ഹുൻസൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ വീട്, അവിടത്തേക്കാണ് പോയിട്ടുള്ളത്. ആ സമയത്ത് ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് എത്തുകയും ഈ കുഞ്ഞിനെ അവരുടെ വീട്ടിലേക്ക് വീട്ടിലാക്കിയതിനു ശേഷം ഉടൻ ഞാൻ തിരിച്ചെത്താമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ആ ദർശിതയുടെ വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ പോലീസിനുൾപ്പെടെ മനസ്സിലാക്കിയത്. എന്നാൽ ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയത് ഈ ദർശിതയുടെ കാമുകനോടൊപ്പം ഒരു ലോഡ്ജിലേക്കായിരുന്നു ഇവർ പോയിരുന്നത് എന്നതും കയ്യിലുണ്ടായിരുന്ന സ്വർണം കൈക്കലാക്കി ദർശിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കാമുകൻ കടന്നു കളഞ്ഞതായാണ് ഇപ്പോൾ സൂചനയായി പോലീസിനുൾപ്പെടെ ലഭിക്കുന്നത്. ലോഡ്ജ് ജീവനക്കാരനാണ് പിന്നീട് ഈ കൊലപാതകം നടന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. പ്രതി എന്ന് സംശയിക്കുന്ന ഒരാളിപ്പോൾ കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കർണാടക ഹുൻസൂരിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുമുണ്ട്. മോഷണം പോയ സ്വർണവും പണവും പക്ഷേ ഈ ലോഡ്ജിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തു നിന്നോ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മോഷണം നടത്തിയതിലും ഇപ്പോൾ ഈ കസ്റ്റഡിയിലുള്ള പ്രതിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ കൊലപാതകം ആര് നടത്തി, എങ്ങനെ നടത്തി, എന്തായിരുന്നു ആ കൊലപാതകം നടത്താനുള്ള കാരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ്, ദുരൂഹത തുടരുകയാണ്. എന്തായാലും വിശദമായ രീതിയിലുള്ള ഒരു അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്നും സംസാരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഈ മുപ്പത് പവൻ സ്വർണവും അതുപോലെ തന്നെ നഷ്ടമായിട്ടുള്ള പണവും ഇതുവരെയും പോലീസിനെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ശരി
ഈ കൊലപാതകം നടന്നത് ക്രൂരമായ രീതിയിലുള്ള കൊലപാതകമാണ് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ചില ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ആ, മുഖത്തുൾപ്പെടെ വലിയ രീതിയിൽ വിഹിതം വികൃതമാക്കുന്ന രീതിയിൽ കുത്തി പരിക്കേൽപ്പിച്ചുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. ഈ കാമുകൻ തന്നെയാണ് കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായി അവിടെ നിന്നുൾപ്പെടെ ഈ ലോഡ്ജിന്റെ ജീവനക്കാരോടുൾപ്പെടെ സംസാരിക്കുമ്പോൾ പോലീസിന് വ്യക്തമായിട്ടുള്ളത്.
ശരി,
പക്ഷെ അതിനകത്തും മറ്റാരുടെയെങ്കിലുമൊക്കെ സഹായം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം തന്നെ അന്വേഷണമൊക്കെ നടക്കേണ്ടതുണ്ട് വിനീഷ്.
അതാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇരിക്കൂർ കല്യാട് ചുങ്കസ്ഥാനത്തിന് സമീപമുള്ള വീട്ടിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ കാണാതാകുന്നു. അന്നു മുതലാണ് ദർശിതയെ കാണാതാകുന്നത്. പക്ഷേ ഇപ്പോഴിതാ ആ ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതും കർണാടകയിലുള്ള ഒരു ലോഡ്ജിൽ നിന്നാണ് മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.